ഒരുപാട് ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ട് രാഹുൽ നിങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടി. തെറ്റുകൾ തിരുത്താൻ താങ്കളുടെ തിരിച്ചുവരവ് അനിവാര്യമാണ്. നിയമസഭാ സമ്മേളനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. തിരികെ എത്തിക്കാൻ അവസാന മണിക്കൂറിൽ തീവ്ര ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റാരുമല്ല, ജനങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഒപ്പമുള്ളത്. ദ ജേർണലിസ്റ്റിലൂടെ ആ ജനങ്ങളുടെ പ്രതികരണം കേൾക്കാം.
ഞാൻ റിട്ടയേർഡ് ടീച്ചറാണ്, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. എൻ്റെ പേര് സരള. ഞാനിത് പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് ചുറ്റിലും കാണുന്ന അനീതി, അഴിമതി മറച്ചു വെക്കാൻ വേണ്ടി ദുരുദ്ദേശപരമായ പെൺവിഷയം എടുത്ത് പുറത്തേക്കിട്ട് രക്ഷപ്പെടാനാണ് ഭരണകർത്താക്കളും അതുപോലെ അവരെ താങ്ങി നടക്കുന്ന ആളുകളും ശ്രമിക്കുന്നത്. എനിക്കിതിൽ പ്രധാനമായി പറയാനുള്ള കാര്യം, എല്ലാ ചാനലുകളിലും കേൾക്കുന്നുണ്ട്, എന്നാലും മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവനും അവർ അവരുടെ ബിസിനസ്സിന് വേണ്ടി ബാർക്ക് റേറ്റ് കൂട്ടാൻ വേണ്ടി ഈ എന്താ പറയുക, ആളുകളിൽ പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധ പെട്ടെന്ന് കേന്ദ്രീകരിക്കാൻ വേണ്ടി ഉള്ള ന്യൂസുകൾ പടച്ചുവിടും. അത് അവരെ തൊഴിലിൻ്റെ ഭാഗമാവാം, പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അവർക്ക് അറിയണം, അന്വേഷിക്കണമെന്നില്ല. എന്നാൽ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ കേൾക്കുന്നതും കാണുന്നതും മനസ്സിലാക്കാനും ശ്രമിക്കുന്നത് ചെറുപ്പക്കാരുടെ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള വാർത്താ വിതരണങ്ങളാണ്, പ്രക്ഷേപണങ്ങളാണ്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഒരു ശമ്പളമോ പ്രമോഷനോ ബാർക്ക് റേറ്റോ ഒന്നും കിട്ടാൻ വേണ്ടിയല്ല അവരത് ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായി എനിക്ക് പറയാനുണ്ട്. എന്താന്ന് പറഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവിവാഹിതനായ, പ്രായപൂർത്തി കഴിഞ്ഞു നിൽക്കുന്ന, എത്തി എന്ന് പറയാനല്ല, കഴിഞ്ഞു നിൽക്കുന്ന, അതായത് ഏതാണ്ട് ഒരു 34-35 വയസ്സ് പ്രായം ഇന്ന് അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു അവിഖ്യാതി, ലൈംഗിക ആരോപണം ഒന്നല്ല പലതുണ്ട് എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പം തന്നെ അറിയാം അത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. അതായത് അഭിമാനത്തിന്റെ പ്രശ്നത്തിലെ മധ്യസ്ഥം പറഞ്ഞ് പണം തട്ടാനുള്ള അടവായിരുന്നു അത്. ഇതൊന്നും മനസ്സിലാക്കാത്ത ആളുകളല്ല നേതാക്കന്മാർ. അപ്പം രാഹുലോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമുണ്ട്. അത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താണ്, യദുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താണ്, യദുനാരായണന്റെ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഇത് എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് 13 വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങും, പുരുഷന്മാർക്ക് ആൺകുട്ടികൾക്ക് 15-16 വയസ്സാവുമ്പോൾ, ഇപ്പം അതിനെക്കാട്ടും കുറഞ്ഞ പ്രായത്തിലെ ആരംഭിക്കുന്നുണ്ട്. ശാരീരികമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാവുന്നതോടുകൂടി ഒരു തരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുണ്ടാവും. അഥവാ ആ സമയത്ത് അല്ലെങ്കിൽ ആ സമയത്തോട് ബന്ധപ്പെട്ട് മേലോട്ട് മേലോട്ട് വയസ്സ് പോകുമ്പം അങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തോ ശാരീരികമായ ബ്രെയിനിൽ അല്ലെങ്കിൽ മാനസികമായ പ്രശ്നമുണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം. കാരണം എല്ലാവർക്കും ആ പ്രായത്തിൽ തോന്നുന്ന വികാരങ്ങളാണ്. പിന്നെ ഇങ്ങനെയുള്ള വികാരത്തിന് ഒരു റിട്ടയർഡ് അധ്യാപിക കൂട്ടു നിൽക്കുന്നത് നല്ല പറഞ്ഞ ഒരുപാട് കുട്ടികൾ നമ്മളെ മുന്നിലോട്ട് കടന്നു പോകുന്നത് നമ്മൾ കാണുന്നതാ. അത് അവരെ തെറ്റു ശരിയും പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കളുണ്ടാവും, അധ്യാപകരുണ്ടാവും, മാറ്റണം. പിന്നെ കുറച്ചും കൂടെ മുതിർന്നു വരുമ്പം അതവരെ പ്രായത്തിന് അവരെ ആ ഒരു സ്റ്റൈലിനനുസരിച്ച് ചിലപ്പം ചില പ്രേമങ്ങളൊക്കെ വന്നു എന്നെല്ലാം വരും. എല്ലാ പ്രേമവും വിവാഹം കഴിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് നമുക്ക് വിധിയിൽ എഴുതിയത് മാത്രമേ നമുക്ക് കിട്ടൂ, ഭാര്യയാവാനോ ഭർത്താവാനോ. ഇതൊന്നും അറിയാത്തവരല്ല ഈ പറഞ്ഞു നടക്കുന്നവരൊന്നും തന്നെ. ഈ കാണും മുമ്പ്, ഈ എന്തെങ്കിലും ഒരു വിവരം കേൾക്കും മുമ്പേ അല്ലെങ്കിൽ അറിയുന്നതിന് മുന്നേ വല്ലതും സംശയിച്ച് ഒരു വ്യക്തിനെ ഇങ്ങനെ പഴിചാരി മൂലക്കിരുത്തുന്നത് ശരിയല്ല. ഒട്ടും മാനുഷികമായ പ്രവൃത്തിയല്ല ഈ പ്രവൃത്തി എന്ന് രാഹുലിനോട് ചെയ്തതെന്നുള്ളത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. അവനെ ഒരു സൈക്കോ പേഷ്യൻ്റ് ആക്കാൻ, അവനെ ഡിപ്രഷനിലേക്ക് തള്ളിവിടാൻ, അവൻ്റെ അറിവുകളെ മൂടി വെക്കാൻ, വയസ്സും പ്രായവുമായി നാവെടുക്കാൻ ശക്തിയില്ലാത്ത കോൺഗ്രസ്സുകാർ പോലും, മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോലും ശബ്ദിക്കാൻ ശക്തിയില്ല. എന്നിട്ടും ഈ തരത്തിലുള്ള അപക്വമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിവുള്ള മുഖ്യമന്ത്രിക്ക് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് കഴിവുണ്ടോ എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല, അത് വേറെ കാര്യം. congress ആണെന്ന് പറഞ്ഞ് നടക്കുന്ന അവരൊന്ന് മനസ്സിലാക്കണം, അവർക്കും ഈ പ്രായം കഴിഞ്ഞ് വന്നതാ, അവരുടെ മക്കളും മക്കളെ മക്കളുമായി. എന്നിട്ട് അതൊന്നും മനസ്സിലാക്കാതെ ഒരു വ്യക്തിയെ നശിപ്പിക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി വന്നതാണ്. ഇത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി. സെക്ഷൽ എഡ്യൂക്കേഷനൊക്കെ ഇന്ന് സ്കൂളുകളിൽ മുതലേ നടത്തുന്നുണ്ട്, അറിയാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഈ പിന്നെ നിയമസഭ അങ്ങുന്നതിന് മുന്നേ അദ്ദേഹത്തിന്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ജനപ്രതിനിധി ആവുന്നതിന് മുന്നേ ഏതോ സ്ത്രീയിൽ തമാശ പറഞ്ഞുവെന്നോ അല്ലെങ്കിൽ എന്തോ ബന്ധങ്ങളോ എന്തോ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, എനക്കറിയില്ല. പിന്നെ AI ക്യാമറേൻ്റെയോ AI സംവിധാനമൊക്കെ നിലവിലുള്ളപ്പോൾ എന്തും ആവാം, എന്തും ആവാം. ഈ വയസ്സായ എന്നെ പോലത്തെവർക്ക് പോലും എന്തും സംഭവിക്കാം. ആ കാര്യം രാഹുൽ മാങ്കൂട്ടം അറിയണം. ചതിക്കാനാണ്, നീ ഉയരരുത് എന്ന ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ്.
ഞാൻ പാലക്കാടുകാരിയല്ല, എൻ്റെ ബന്ധുക്കൾ പാലക്കാട്ടുണ്ട്. ഞാൻ പാലക്കാട് കണ്ണൂർ ജില്ലക്കാരിയാണ്, തലശ്ശേരിക്കാരിയാണ്. എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടം ധൈര്യം വിടാൻ പാടില്ല. ആണായാലും പെണ്ണായാലും അവർ നശിച്ച് കാണണം, നശിപ്പിക്കണമെന്നേ ഉള്ളൂ. വാസ്തവത്തിൽ നിയമപ്രകാരം കുറ്റകൃത്യമാണ് ഈ ചെയ്യുന്നത്. ഒരാളെ അറിഞ്ഞുകൊണ്ട് അവഹേളിച്ച് അവരെ മൂലക്കിരുത്ത് അവരെ ഡിപ്രഷനിലോട്ട് നയിക്കുക, ഭ്രാന്തനാക്കുക, തനിയാവർത്തനം സിനിമ പോലെ. തെറ്റാണത്, തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. ഒരാൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാനാണ് സർക്കാരും പ്രതിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരാളെ അടിച്ച് ഒതുക്കി, വടികൊണ്ടടിക്കലല്ല, മാനസികമായി അടിച്ച് ഒതുക്കി ഇനി നീ പുറത്തിറങ്ങരുത്, ആ അവസ്ഥ. പെൺകുട്ടികൾക്ക് ആർക്കും പരാതിയില്ല. പെൺകുട്ടികളെ എനക്കറിയാം, ഞാനും പെണ്ണ, ആയിരിക്കട്ടെ, എൻ്റെ കാലത്തെ പെണ്ണല്ലേ ഇന്നത്തെ പെണ്ണ്. വസ്ത്രം അവർക്ക് മേലിട്ടൂടാ, അവർ ശരീരം മുഴുവനും തുറന്നു കാണിച്ച് പുറത്തിറങ്ങണമെന്ന് അവർ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. അവരെന്തെങ്കിലും പണം വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി, പൈസ വന്നോട്ടെ. പിന്നെ മോളെ സൗന്ദര്യ ആകാര സൗഷ്ഠവമൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കാലോ. ആങ്ങള പെങ്ങള് ബന്ധം വരെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല. എന്നാലും രക്ഷിതാക്കളെ ശ്രദ്ധിക്കുന്നില്ല. എനക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നു. നമ്മളുമൊക്കെ പെൺകുട്ടികളെ വളർത്തിയവർ തന്നെയാണ്. അഴിഞ്ഞാടാൻ വേണ്ടി വിടുക, പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിക്കുക, പോവുക. ഒരാൾ ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ ഇറങ്ങി പോവാൻ നിൽക്കലല്ലേ. നമ്മളാരും പോയിട്ടില്ലല്ലോ. എന്തുകൊണ്ട് പോയിട്ടില്ല? ഭയം ഉണ്ടായിരുന്നു രക്ഷിതാക്കളാ. ഇപ്പൊ ഇവർ പോകുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ ഭയമില്ല, അഴിഞ്ഞാടാൻ വിട്ടു പണത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് യദു എനിക്ക് പറയേണ്ട, രാഹുൽ മാങ്കൂട്ടത്തോട് പറയാനുണ്ട്, നീ വരണം, പുറത്തേക്ക് വരണം, സംരക്ഷിക്കാൻ നിയമമുണ്ട്, നിനക്ക് നിയമമുണ്ട്. നിന്റെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ പ്രവർത്തകരോടോ കൂട്ടുകാരോടോ ബന്ധുക്കളോടോ, ഈവൻ എന്നെ പോലത്തെ ഒരു അമ്മയുണ്ട് അവിടെ റിട്ടയർ ചെയ്ത് നിൽക്കുന്ന അമ്മയോടോ പറഞ്ഞ് വക്കീൽ മുഖാന്തരം ഈ പ്രശ്നത്തെ നേരിടാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് നിർബന്ധമായും രാഹുൽ പുറത്തേക്കിറങ്ങി വരണം. എന്നിട്ട് കേസ് നടത്തുക. ഇത് അത്ര വലിയ കൊലപാതകം ചെയ്ത കേസൊന്നല്ല. 51 വെട്ടുവെട്ടിയ ക്രിമിനൽസിനെ ബാറിന്റെ മുമ്പിൽ ഇറങ്ങിയിട്ട് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും ടച്ചപ്പ് കൊടുക്കുന്നതും, ടച്ചിങ്സ് എന്താ പറയുക എനിക്കറിയില്ല, ടച്ചിങ്സ് കൊടുക്കുന്നതും നിയമപാലകരുണ്ട് ഇവിടെ. ഒരു കുന്നംകുളത്തുള്ള youth congress ഇന്റെ മണ്ഡലം പ്രസിഡന്റിനെ ഇഞ്ച് ഇഞ്ചാക്കി ഇനി ആയുഷ്കാലത്ത് അവൻ മക്കളെ സൃഷ്ടിക്കാൻ വരെ പാടില്ല എന്ന അവസ്ഥയിൽ അവനെ പരുവത്തിലാക്കി വെച്ച പോലീസുകാരുണ്ട് ഇവിടെ. അപ്പം നീ അതൊന്നും ചെയ്തിട്ടില്ല. നീ ചെയ്തത് നിന്റെ പ്രായത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യ സഹജം പോരാ, ജന്തു സഹജം പോരാ. ജീവനുള്ള വസ്തുക്കൾക്ക്, ജീവനുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടാവുന്ന തരത്തിലുള്ള വികാരമായിരിക്കാം ഒരുപക്ഷെ പ്രകടിപ്പിച്ചത്. പ്രകടിപ്പിച്ചോന്ന് എനക്കുറപ്പില്ല. ഉണ്ടെങ്കിൽ അതിൽ നീ ഒരു കുറ്റക്കാരനാണെന്ന് കരുതണ്ട. ധൈര്യമായി പുറത്തേക്ക് വരണം. ധൈര്യം വിടാൻ പാടില്ല. നീ രോഗിയായി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ ജീവിതം ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച് തന്ന ജന്മം, നല്ല ഒരു പട്ടാളക്കാരൻ്റെ മകൻ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരനും. മാത്രമല്ല, നല്ല ഒരു പാവം അമ്മയുടെ മകൻ, ഒരു പെങ്ങളും നിനക്കുണ്ട്. ആ നിന്റെ ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചപ്പോൾ ആ ക്ലിപ്പിങ്ങും ആ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്, കണ്ടിട്ടുണ്ട് ഞാൻ. നല്ലൊരു കുടുംബം. ആ കുടുംബത്തിന് അങ്ങേ തല നശിപ്പിക്കണമെന്ന് വിചാരിച്ച് പ്രതിപക്ഷ നേതാവെന്നുള്ള വ്യാജേന മുഖ്യമന്ത്രിയുടെ ഇലയിൽ പോയി അവിടുത്തെ എച്ചിൽ ഉണ്ണാൻ നിന്ന ആ വൃത്തികെട്ട പ്രതിപക്ഷ നേതാവ്, എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. പ്രതിപക്ഷ നേതാവിനേക്കാളൊക്കെ പ്രായമുണ്ട് എനിക്ക്, പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവൻ ആലോചിക്കണ്ടേ, അവൻ്റെ ആൾക്കാരെന്നെ ക്ലിപ്പിംഗ് എടുത്ത് കൊടുക്കും വീഡിയോയിൽ നിന്ന് ചിന്തിക്കണ്ടായിരുന്ന. ക്ഷണിച്ചെങ്കിലും പോണം, ഭക്ഷണം കഴിക്കാൻ നിൽക്കുക, പോയി ആ കണ്ടു ആ ഭക്ഷണം സ്വീകരിച്ച് വരിക. നാണമില്ലാണ്ട് എന്നിട്ട് സ്വന്തം പാർട്ടിയിൽ മകന്റെ പ്രായമുള്ള ഒരുത്തനായിട്ട് വലയ്ക്കുന്ന കാണുന്നപ്പം എനിക്ക് ദുഃഖം തോന്നുന്നു. അതുകൊണ്ട് മാങ്കൂട്ടം അമ്മമാരെ, നമ്മളാരും സൈബർ പോരാളികളല്ല, വെറും അമ്മമാർ. ഞാൻ പെൺകുട്ടികളമ്മയാണ്, അതുപോലെ ആൺകുട്ടികളെ അമ്മമാരും പറയുന്നുണ്ട്. മക്കളെ നല്ല രീതിയിൽ വളർത്തിയ ഒരമ്മയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും പിന്നോട്ടടിക്കരുത് മോനെ. മോനെ, ഞാൻ പറയണ, ഒരു നേരം പോലും നിന്നെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിന്റെ പ്രസംഗങ്ങളും നിന്റെ കഴിവും നിന്നിലുള്ള അറിവും രാഷ്ട്രീയ ജിജ്ഞാസയും രാഷ്ട്രീയപരമായ പൊളിറ്റിക്കലി നിനക്കുള്ള അറിവ്, അത് പ്രകടിപ്പിക്കാനുള്ള കഴിവ് സാധാരണയിൽ സാധാരണക്കാരിൽ എത്തിക്കാനില്ല. പിണറായി വിജയൻ പ്രസംഗിക്കുന്നതും നീ പ്രസംഗിക്കുന്നതും രണ്ട് രീതിയാണ്, രണ്ട് രീതിയാണ്. പ്രസംഗം കേട്ടാൽ അറിയാം. അത് സഹിക്കുന്നില്ല കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രതിപക്ഷ നേതാവിനെ ഭയന്ന് നിൽക്കുന്ന ഒരു congress പ്രസിഡന്റ് സുധാകരനായിരുന്നെങ്കിൽ എന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കാം. അദ്ദേഹത്തിന്റെ ഒരു പിണിയാളാണ് സണ്ണി ജോസഫ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ എത്ര രോഗം കൊണ്ടോ വയ്യായിക കൊണ്ടോ അല്ല സതീശനെ പേടിച്ചിട്ടോ എന്താണെന്നറിയില്ല, ഇങ്ങനെ ആ പത്രസമ്മേളനത്തിനൊക്കെ വന്ന് വാർത്താ ചാനലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പറയുന്ന കാണുമ്പോൾ എന്തിനാ ഈ രോഗീനെ കൊണ്ടേ പ്രതിപക്ഷ നേതാവാക്കിയത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിലും ഭേദം ഞാനാണ് ധൈര്യമായിട്ട് പറയാൻ ശക്തിയുണ്ട്, ഉൾബലമുണ്ട്, മാനസിക ബലമുണ്ട്. എന്താ ഇത്? നമ്മളിപ്പോ ഈ വർഷങ്ങളായി കോൺഗ്രസിനെ പടുത്തുയർത്തിയത് നേതാക്കന്മാരല്ല, ആൾക്കൂട്ട പാർട്ടിയാണ് congress, നേതാക്കന്മാരല്ല, കള്ളത്തരം പറഞ്ഞിട്ടല്ല. പക്ഷേ ഈ തരത്തിലുള്ള വൃത്തികേടുകൾ എനക്കറിയാം. ഇന്ദിരാഗാന്ധിന്റെ കാലം തൊട്ട് ഇത് നടക്കും, 970കൾ മുതൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആന്റണി, അത് കഴിഞ്ഞതും എനിക്ക് രക്ഷ കിട്ടില്ല എന്നുകൊണ്ട് രണ്ടാക്കി കേരളത്തിൽ പ്രത്യേകിച്ചും.
അതിന് മുന്നേ കേരളത്തിൽ രണ്ടായിരുന്നു, അപ്പൊ കോൺഗ്രസും ഇന്ദിരാ കോൺഗ്രസും. പിന്നീട് കേരളത്തിലേക്ക് അത് പിരിഞ്ഞു, ആന്റണി കോൺഗ്രസും ഇന്ദിരാ കോൺഗ്രസും. അത് കരുണാകരൻ ഏറ്റെടുത്തു. കരുണാകരനെ തറപറ്റിട്ടെടുക്കാൻ വേണ്ടി ബറിയ റഷീദേനെയും നമ്പി നാരായണനെയും ഒക്കെ ഇടപെടിച്ചു കോൺഗ്രസ്സുകാർ തന്നെ. രമൺ ശ്രീവാസ്തവക്കും അതിൽ പങ്കുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പല പല പ്രശ്നങ്ങളും കഴിഞ്ഞ് ഒടുവിൽ ഉമ്മൻചാണ്ടീനെ പാവ സംസാരിക്കാൻ പോലും ആരോഗ്യമില്ലാത്ത ആ മനുഷ്യനെ ഒരുപാട് പാവങ്ങളെ സഹായിച്ച നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയം എന്താണെന്നറിഞ്ഞവൻ, അദ്ദേഹത്തെ അപമാനിച്ച് ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിട്ട വങ്കന്മാരാണ്. രാഹുൽ, ധൈര്യം കൈവിടരുത്, കൈവിടരുത്. അതുകൊണ്ട് ആരും നല്ലവരല്ല, മനുഷ്യനും മൃഗവും എല്ലാത്തിനും ഉള്ളതാണ് ഈ എന്താ പറയാ പ്രകൃതിയിലുള്ള ഈ പരിണാമങ്ങൾ, ശാരീരിക പരിണാമം. അതിലൊരു പക്ഷേ വന്നെങ്കിൽ സംഭവിച്ചെങ്കിൽ പിന്നെ ബാക്കി കാര്യം നോക്കാൻ ഇവിടെ പോലീസുണ്ട്. പരമോന്നത കോടതി വരെ ഇല്ലേ രാഹുൽ നിനക്ക്? സുപ്രീം കോടതി വരെ ഉണ്ട്. പൊരുതുക, നിന്റെ അമ്മ നിന്നോടൊപ്പം ഉണ്ട്, അമ്മമാരെല്ലാം നിന്നോടൊപ്പം ഉണ്ട്, അച്ഛന്മാരും ഉണ്ട്. ഒരുപാട് പ്രായമുള്ള ആൾക്കാർ നിനക്ക് വേണ്ടി വാദിക്കുന്നുണ്ട് മോനെ. ഒരുപാട് പ്രായമുള്ള ആൾക്കാർ ഞാൻ കേൾക്കുന്നുണ്ട്. നമ്മളാരും സൈബറിന്റെ പിന്നാലെ പോയതല്ല, സൈബർ പോരാളിയോ കമന്റ് ഇടലോ ഒന്നുമില്ല. ഇത് ഞാൻ എനിക്ക് തോന്നിയത് കൊണ്ട് യദുനാരായണന്റെ ചാനലിൽ എനിക്ക് ലേശം പറയണം തോന്നി പറഞ്ഞതാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് വരണം കേട്ടോ.